വല്ലപ്പോഴും ഉണ്ടാക്കുന്ന പലഹാരങ്ങൾക്ക് ടേസ്റ്റ് വളരെ കൂടുതലാണ്. അങ്ങനെ ഉണ്ടാക്കുന്ന പലഹാരങ്ങൾ അധികം ഉണ്ടാക്കിയില്ലെങ്കിൽ തികയില്ല. ഇന്നങ്ങനെയുള്ളൊരു വിഭവവുമായിട്ടാണ് വന്നിരിക്കുന്നത്. എല്ലാവർക്കും Nirakkuttu Vlogs-ലേക്ക് സ്വാഗതം. തെരളിയപ്പം, കുമ്പിളപ്പം, വയണയപ്പം എന്നിങ്ങനെ പല പേരുകളുണ്ട് ഇതിന്. ഇപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് നമുക്കും ഉണ്ടാക്കാൻ അറിയാമല്ലോ എന്ന്. എന്നാൽ കുറച്ചുകൂടി ടേസ്റ്റി ആയിട്ടൊന്ന് ഉണ്ടാക്കിയാലോ? അതിനായിട്ട് ആവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയെന്നാൽ തേങ്ങ ചിരകിയത്, ശർക്കര, പാളയംതോടൻ പഴം, കുറച്ച് നെയ്യ്, പിന്നെ വേണ്ടത് മാവാണ്. ഗോതമ്പ് മാവും അരിപ്പൊടിയും വേണം. കുറച്ചധികം ഉണ്ടാക്കുന്നത് കൊണ്ട് തന്നെ രണ്ട് ബൗള് ഗോതമ്പ് മാവാണ് എടുത്തേക്കുന്നത്. അതിലേക്ക് ഒരു ബൗള് അരിപ്പൊടിയും ചേർക്കുന്നുണ്ട്. അരിപ്പൊടി പച്ചരിപ്പൊടിയാണ് ഇടിയപ്പത്തിനായി ചേർക്കുന്ന പൊടി. എടുക്കുന്ന ഗോതമ്പ് പൊടിയുടെ പാതി അളവിൽ അരിപ്പൊടി എടുത്താൽ മതിയാകും. ഇതിൽ ചേർക്കാനായിട്ടുള്ള തേങ്ങയും ശർക്കരയും മിക്സിയിലിട്ട് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തിട്ടാണ് എടുത്തിട്ടുള്ളത്. എല്ലാ ഭാഗത്തും തേങ്ങയും ശർക്കരയും എത്തുന്നതിനായിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഒരു തേങ്ങ ചിരകിയതാണ് ഇതിനായിട്ട് എടുത്തിട്ടുള്ളത്. ശർക്കര അര കിലോയാണ് എടുത്തിട്ടുള്ളത്. നന്നായിട്ട് ക്രഷ് ചെയ്തിട്ടുണ്ട്. ഇനി ഇവ മാവിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ല മധുരം ആവശ്യമുള്ളവർ കുറച്ചുകൂടി ശർക്കര ചേർക്കാം. ഏലക്ക കുറച്ച് തേങ്ങയോടൊപ്പം ഇട്ട് ക്രഷ് ചെയ്ത് എടുത്തതാണ്. അതും ഇതിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഏലക്ക പൊടിക്കുമ്പോൾ ഒരു സ്പൂൺ പഞ്ചസാര കൂടി ചേർത്ത് പൊടിക്കുകയാണെങ്കിൽ ഏലക്ക നന്നായി പൊടിഞ്ഞു കിട്ടുന്നതാണ്. ഏലക്ക നന്നായി പൊടിച്ചെടുക്കേണ്ട ആവശ്യമില്ലാത്തത് കൊണ്ടാണ് ഞാൻ തേങ്ങയോടൊപ്പം ഇട്ട് പൊടിച്ചെടുത്തത്. ഇതിലേക്ക് നാല് പഴം കൂടി ചേർക്കുന്നുണ്ട്. ചെറിയ പഴമാണ്. പാളയംതോടൻ പഴവും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിക്കുക. കൈവച്ച് തന്നെ പഴം ഒന്ന് യോജിപ്പിച്ചെടുക്കേണ്ടതാണ്. ഇനി എല്ലാം കൂടി നന്നായിട്ടൊന്ന് കുഴച്ച് കൊടുക്കുക. അതിനുശേഷം ആവശ്യാനുസരണം കുറച്ച് വെള്ളം കൂടി ചേർത്ത് വീണ്ടും മാവ് നന്നായിട്ട് കുഴച്ചെടുക്കുക. ഒരുമിച്ചധികം വെള്ളം ചേർക്കരുത്. കുറച്ച് വെള്ളമായി ചേർത്ത് കുഴച്ചെടുക്കുക. അല്ലെന്നുണ്ടെങ്കിൽ മാവ് പരുവം ലഭിക്കില്ല. രണ്ട് ബൗൾ വെള്ളത്തിൽ കൂടുതൽ ആവശ്യം വന്നിട്ടുണ്ടായിരുന്നു എനിക്ക്. മാവ് ഏകദേശ പരുവമായി വരുമ്പോൾ അതിൽ കുറച്ച് നെയ്യ് കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കുക. പഴവും നെയ്യെല്ലാം ചേർക്കുന്നത് കൊണ്ട് തന്നെ കുറച്ചുകൂടി നല്ല സോഫ്റ്റായി വരും. ഈ ഒരു പലഹാരം തയ്യാറാക്കുന്നതിന് ഏറ്റവും മെയിൻ പണി ഇതാണ്, മാവ് നന്നായി കുഴച്ചെടുക്കുന്നത്. അങ്ങനെ ഞാനും മാവുമായിട്ടുള്ള മൽപ്പിടുത്തമൊക്കെ കഴിഞ്ഞു. ഈ ഒരു പരുവത്തിനാണ് മാവ് നമുക്ക് വേണ്ടത്. ഈ ഒരു മാവിൽ ഞാൻ ഉപ്പ് ചേർത്തിട്ടില്ല. ചിലരെല്ലാം മധുരം ബാലൻസ് ചെയ്യാനായിട്ട് ഉപ്പ് ചേർക്കാറുണ്ട്. ഇനി മാവ് നിറച്ച് വെക്കാനായിട്ട് വയണയിലയും ഈർക്കിലുകളുമാണ് വേണ്ടത്. നല്ല പച്ച ഈർക്കിൽ വേണം തിരഞ്ഞെടുക്കാനായിട്ട്. കുമ്പിൾ കൂട്ടി മാവ് നിറയ്ക്കുന്നവർക്ക് ഏത് ഈർക്കിലായാലും എടുക്കാവുന്നതാണ്. വയണയിലയിൽ കുമ്പിൾ കൂട്ടി ഉണ്ടാക്കുന്നതിനേക്കാളും ഈ ഒരു രീതിയിൽ വയണയപ്പം ഉണ്ടാക്കുന്നതാണ് ഏറ്റവും നല്ല രുചി. കുറച്ച് മാവെടുത്ത് ഉരുട്ടി ഇലയുടെ തുമ്പത്തായിട്ട് വെക്കുക. അതിനുശേഷം അതിനെ കവർ ചെയ്ത് ഇല ചുരുട്ടിയെടുക്കുക. അതിലേക്ക് വീണ്ടും ഒരു ഉരുള കൂടി വെച്ച് കവർ ചെയ്ത് ഈർക്കിലിൽ കോർത്തെടുക്കാവുന്നതാണ്. പച്ച ഈർക്കിലാണെങ്കിൽ മാത്രമേ നമുക്ക് കോർത്തെടുക്കുന്നതിനായിട്ട് നന്നായി സാധിക്കുകയുള്ളൂ.
പച്ച ഈർക്കിലിൻ്റെ ലോലമായിട്ടുള്ള അറ്റം നമ്മളൊന്ന് കെട്ടിയിരിക്കണം. ഈർക്കലിൻ്റെ തുമ്പ് ഭാഗത്തായി ഇതുപോലൊരു കെട്ടുകൂടി ഇടുക. അതിനുശേഷം ബാക്കിയുള്ളവയും ഇതുപോലെ തയ്യാറാക്കാവുന്നതാണ്. ബാക്കിയുള്ളവ ഉരുളയാക്കി ഇലയിൽ പൊതിഞ്ഞ് ഈ ഈർക്കിലിലേക്ക് കൊരുത്തെടുക്കാവുന്നതാണ്. കോർത്തെടുക്കുന്ന കുമ്പിളപ്പം ഒരു പാത്രത്തിലേക്ക് വെച്ചു കൊടുത്ത ശേഷം അടുത്തത് ഓരോന്നായിട്ട് നമുക്ക് ഇതിലേക്ക് കോർത്ത് കൊടുത്ത് യോജിപ്പിക്കാം. ഇങ്ങനെ തയ്യാറാക്കുമ്പോൾ വയണയിലയുടെ മണവും രുചിയും ആ ഒരു മാവിലേക്ക് കൂടുതൽ ലഭിക്കുകയാണ് ചെയ്യുന്നത്. ഒരു ഈർക്കിളിൽ ധാരാളം വയണയപ്പം നമുക്ക് കോർത്തെടുക്കാൻ കഴിയും. ഈർക്കിളിൽ മുഴുവനായിട്ടും വയണയപ്പം കോർത്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ ബാക്കി കൂടി കോർത്തെടുക്കണം. ഇഡലി പാത്രത്തിൽ ആവശ്യത്തിനുള്ള വെള്ളം വെച്ച് അടുപ്പിലേക്ക് വെക്കുക. ഞാനിവിടെ കറണ്ടടുപ്പിലാണ് വെക്കുന്നത്. ആദ്യത്തെ തട്ട് കൂടി എന്നിട്ട് വെച്ച് കൊടുക്കുക. വെള്ളം ചൂടായി വന്നതിന് ശേഷം ഇതിലേക്ക് നമുക്ക് വയണയപ്പം എടുത്ത് വെക്കാവുന്നതാണ്. എടുത്ത് വെക്കുമ്പോൾ പ്രത്യേകം സൂക്ഷിക്കണം. ഈർക്കിലിൻ്റെ രണ്ട് ഭാഗങ്ങളിലും പിടിച്ചിട്ട് വേണം ഇതിലേക്ക് എടുത്ത് വെക്കാനായിട്ട്. ഒരു തട്ട് കൂടി വെച്ച് കൊടുത്ത് ബാക്കിയുള്ള വയണപ്പം കൂടി അതിലേക്ക് വെക്കാം. മൂന്ന് തട്ടുള്ള ഇഡ്ഡലി പാത്രമായതുകൊണ്ടാണ് കേട്ടോ എനിക്കിങ്ങനെ വേവിക്കാൻ കഴിയുന്നത്. ചെറിയ ഇഡ്ഡലി കുട്ടം ആണെന്നുണ്ടെങ്കിൽ ഒരു തട്ട് മാത്രം വെച്ച് വേവിച്ചെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. എല്ലാ വയണയപ്പവും വെച്ച ശേഷം അടപ്പെടുത്ത് അടച്ച് കുറച്ചു നേരം വേവിച്ചെടുക്കണം. ഗ്യാസിലാണെങ്കിൽ ഫ്ലെയിം മീഡിയത്തിൽ വെക്കുക. കറണ്ടടുപ്പിലാണെങ്കിലും അങ്ങനെ തന്നെ മീഡിയം വെക്കുക. ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റിനകം ഇത് തയ്യാറായോ എന്ന് വന്ന് നോക്കേണ്ടതാണ്. ഒരു ടൂപ്പിക്ക് വെച്ച് നമുക്കിതിൽ കുത്തി നോക്കാം. കുത്തി നോക്കുമ്പോൾ ഇതിലൊന്നും ഒട്ടിപ്പിടിക്കുന്നില്ലെങ്കിൽ ഇത് തയ്യാറായി കഴിഞ്ഞു. ടൂപ്പിക്കിൽ മാവ് ഒട്ടിപ്പിടിക്കുന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി നേരം വേവിച്ചെടുക്കേണ്ടതാണ്. ഇങ്ങനെ രണ്ടാമത് വേവിക്കാൻ വെക്കുന്നവർ ഇഡലി പാത്രത്തിൽ വെള്ളമുണ്ടോ എന്ന് പ്രത്യേകം ശ്രദ്ധിക്കാൻ മറക്കരുത്. സ്വാദിഷ്ടമായ വയണയപ്പം തയ്യാറായി കഴിഞ്ഞു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ ഉൾപ്പെടുത്തുക. Thank you for watching.